വർഷങ്ങളായിട്ട് കായ്ക്കാതെ നിൽക്കുന്ന ഒരു മാവ് നമ്മുടെ കൃഷിയിടത്തിലുണ്ടെങ്കിൽ അതെങ്ങനെ 100% ശാസ്ത്രീയമായ രീതിയിൽ ഈ വർഷം തന്നെ കായ്പ്പിച്ചെടുക്കാം എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഞാൻ ആന്റണി ടോം, ഒരു MSc plant biotechnology കഴിഞ്ഞ വ്യക്തിയാണ്. നമ്മുടെ ഈ ഒരു ചാനലിൻ്റെ പ്രത്യേകത 100% ശാസ്ത്രീയമായിട്ട് തെളിയിക്കപ്പെട്ട കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട അറിവുകൾ മാത്രമേ ഈ ചാനലിൽ കൂടെ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള അറിവുകൾ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഉറപ്പായിട്ടും ഈ ചാനലിൻ്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ നിങ്ങൾ ഫോളോ ചെയ്യുക. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ് പറയാൻ പോകുന്നത്. മാവ് പൂപ്പിക്കാൻ ശാസ്ത്രീയമായിട്ട് 3 തരത്തിലുള്ള കെമിക്കലുകൾ ഉപയോഗിക്കാമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. പ്രധാനമായിട്ടും പൊട്ടാസ്യം നൈട്രേറ്റ്, അതുപോലെ തന്നെ കൾട്ടാറ്, അതുപോലെ തന്നെ എതിലിൻ അല്ലെങ്കിൽ എത്തിഫോൺ എന്നൊക്കെ പറയുന്ന ഹോർമോൺ. ഇത് മൂന്നും ഉപയോഗിച്ച് കഴിഞ്ഞാൽ മാവ് പൂപ്പിക്കാൻ സാധിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ ഏറ്റവും സുരക്ഷിതമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതും പ്രകൃതിക്കും മനുഷ്യനും നമ്മൾ ഉപയോഗിക്കുന്ന മരത്തിനും ദോഷം വരാത്ത ഒരു രാസവസ്തു എന്ന രീതിയിൽ പൊട്ടാസ്യം നൈട്രേറ്റിൻ്റെ ഉപയോഗത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. പൊട്ടാസ്യം നൈട്രേറ്റ് നമ്മൾ ഒരു കാരണവശാലും പേടിക്കേണ്ട ഒരു രാസവസ്തുവല്ല. കാരണം അതൊരു രാസവളമാണ്. ഒരു ചെടിക്ക് ഏറ്റവും അത്യാവശ്യമുള്ള 3 മൂലകങ്ങളുണ്ട്: നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം. അതിനകത്ത് ഫോസ്ഫറസ് ഒഴികെയുള്ള ബാക്കി 2 മൂലകങ്ങൾ ചേർന്ന ഒരു രാസവളമാണ് പൊട്ടാസ്യം നൈട്രേറ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അത് സ്പ്രേ ചെയ്യുന്നതുകൊണ്ട് ചെടിക്ക് ഒരു രീതിയിലുള്ള ദോഷവും സംഭവിക്കുന്നില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇതൊരു രാസവളമായതുകൊണ്ട് തന്നെ നമ്മൾ മിക്കവാറും വിളകൾക്കെല്ലാം ഉപയോഗിക്കാറുണ്ട്. പച്ചക്കറികൾക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ 0.4% വീര്യത്തിൽ, അതായത് ഒരു ലിറ്ററിനകത്ത് 4 ഗ്രാം എന്ന അളവിലാണ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത്. എന്നാൽ മാവ് പൂപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ 20 ഗ്രാം തൊട്ട് 40 ഗ്രാം വരെ, കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ 2% തൊട്ട് 4% വരെ വീര്യത്തിൽ മാവുകളിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്, നിങ്ങൾക്ക് അളവൊന്നും എടുക്കാൻ കൃത്യം അറിയില്ല, സ്പ്രേ ചെയ്യുന്നതൊക്കെ ആദ്യമായിട്ടാണെങ്കിൽ നിങ്ങളൊരു 20% സ്പ്രേ ചെയ്യുന്നതാണ് സേഫ്. 20-ൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല എങ്കിൽ മാത്രം നിങ്ങൾ അളവ് കൂട്ടി സ്പ്രേ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത് എങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാൻ പോവുകയാണ്. കൃത്യമായിട്ട് നമ്മൾ 40 ഗ്രാം തന്നെ അല്ലെങ്കിൽ 20 ഗ്രാം ഇതുപോലെ അളന്നെടുക്കണം. ഞാൻ തൂക്കുന്ന പാത്രത്തിന് 10 ഗ്രാം വെയിറ്റ് ഉള്ളത് കൊണ്ടാണ് 50 ഗ്രാം എന്ന് കാണിക്കുന്നത്. അതിനുശേഷം അത് കൃത്യമായിട്ട് 1 ലിറ്റർ വെള്ളത്തിൽ തന്നെ കലക്കണം. നിങ്ങളുടെ മാവിൻ്റെ വലിപ്പം അനുസരിച്ച് ഉപയോഗിക്കുന്ന സൊല്യൂഷൻ്റെ അളവ് നമുക്ക് കൂട്ടാൻ സാധിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരു തവണ നമ്മളിത് സ്പ്രേ ചെയ്യുമ്പോൾ ഒരു ഇല നനഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആ ഇലയിലേക്ക് സൊല്യൂഷൻ വീഴാൻ പാടില്ല. ആ രീതിയിൽ മിനിമം അളവിൽ വേണം സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. കഴിഞ്ഞ വർഷം നമ്മുടെ വീഡിയോ കണ്ടിട്ട് ചിലർ മാവ് പെട്ടെന്ന് ഒന്നിച്ച് പൂപ്പിക്കാമെന്നുള്ള ആഗ്രഹത്തിലായിരിക്കണം ഏതാണ്ട് 9 ലിറ്റർ സൊല്യൂഷനൊക്കെ ഉണ്ടാക്കി എന്നിട്ട് ഒരു മാവിന് തന്നെ കണ്ടിന്യൂസ് വലിയ സ്പ്രേ ഉപയോഗിച്ച് അതിൻ്റെ മാവിൻ്റെ ചുറ്റും നടന്ന് സ്പ്രേ ചെയ്തു. അപ്പോൾ ആ സംഭവിക്കുന്നത് അവിടെ കോൺസെൻട്രേഷൻ കൂടുക, ഒരു ഇല തന്നെ വീണ്ടും വീണ്ടും നനയുമ്പോൾ ആ സൊല്യൂഷൻ ആ ഇലയിലേക്ക് വീഴുന്ന അളവ് കൂടും. അപ്പോൾ അതിനനുസരിച്ചുള്ള ഡാമേജ് ഇലയ്ക്കുണ്ടായി.
പക്ഷെ നമ്മൾ മറ്റ് ഫേക്ക് ചാനലുകാരെ പോലെ ഫേസ് കാണിക്കാതെ അല്ല വീഡിയോ ചെയ്യുന്നത്. നമ്മൾ മുഖം കാണിച്ചാണ് സംസാരിക്കുന്നത്. പറയുന്ന കാര്യങ്ങൾ ശാസ്ത്രീയ അടിത്തറയോടുകൂടി ആയതുകൊണ്ട് തന്നെ ആ വ്യക്തി കമൻ്റ് ഇട്ടപ്പോൾ നമ്മൾ കൃത്യമായിട്ട് ആ വ്യക്തിക്ക് നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുകയും അദ്ദേഹം നമ്മളെ വിളിക്കുകയും ചെയ്തു. കാര്യങ്ങൾ സംസാരിച്ചപ്പോഴാണ് വ്യക്തമായത് അദ്ദേഹം ഒരുപാട് അളവ് ഉപയോഗിച്ചു. അതായത് ഒരു മാവിന് തന്നെ ഏതാണ്ട് 9 ലിറ്റർ സൊല്യൂഷൻ ഉണ്ടാക്കി അത് നല്ല ഹൈ പ്രഷർ പമ്പ് ഉപയോഗിച്ച് മാവിൻ്റെ ചുറ്റും സ്പ്രേ ചെയ്ത് ഒരുപാട് അളവിലുള്ള സൊല്യൂഷൻ മാവിൻ്റെ ഇലകളിലേക്ക് ചെന്നതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് മാവ് കരിഞ്ഞു പോകുന്നൊരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, 1 ലിറ്റർ സൊല്യൂഷൻ മതി. ഏകദേശം ഒരാൾ പൊക്കമുള്ളൊരു മാവിൻ്റെയൊക്കെ മുഴുവൻ ഇലയൊക്കെ നനയാൻ 1 ലിറ്റർ സൊല്യൂഷൻ മതി. ഇനി ഇച്ചിരിയുടെ വലിപ്പമുള്ളതാണെങ്കിൽ അളവ് കൂട്ടി കൂട്ടി കൊണ്ടുവരിക. ഏറ്റവും മിനിമം അളവിൽ സ്പ്രേ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. സ്പ്രേ ചെയ്യുമ്പോൾ അത് വൈകുന്നേരം ഒരു സൂര്യാസ്തമനത്തോടൊക്കെ അടുത്തുള്ള സമയത്ത് സ്പ്രേ ചെയ്യുന്നതാണ് നല്ലത്. ഇനി സ്പ്രേ ചെയ്യുന്നതിൻ്റെ കാലാവധിയെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസമൊക്കെ, അതായത് ഇപ്പോൾ ഒന്ന് സ്പ്രേ ചെയ്യുക, ഒരു മാസം വെയിറ്റ് ചെയ്യുക, വീണ്ടും ഒന്നുകൂടെ സ്പ്രേ ചെയ്യുക, അങ്ങനെ ഒരു മാസമൊക്കെ കാലാവധി എടുക്കുക. പിന്നീട് അളവെടുക്കുന്ന കാര്യത്തിൽ പലരും വന്ന് നെഗറ്റീവ് കമൻ്റ് ഇടാറുണ്ട്. 4% എന്ന് പറഞ്ഞാൽ 4 ഗ്രാം ആണെന്ന് പലരും കമൻ്റ് ഇടാറുണ്ട്. പ്രത്യേകം മനസ്സിലാക്കുക, ശതമാനം എന്ന് പറഞ്ഞാൽ 100-ൻ്റെ അളവാണ്. 100-ൽ 4% എന്ന് പറഞ്ഞാൽ 100 ml വെള്ളത്തിൽ 4 ഗ്രാം, 1000 ml വെള്ളമാണ് 1 ലിറ്റർ. അപ്പോൾ 1 ലിറ്ററിലേക്ക് വരുമ്പോൾ 40 ഗ്രാം. അല്ലെങ്കിൽ 2% എന്ന് പറഞ്ഞാൽ 1 ലിറ്റർ വെള്ളത്തിലേക്ക് വരുമ്പോൾ 20 ഗ്രാം എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കുക. അങ്ങനെയാണ് ശതമാനം കണക്ക് കൂട്ടുന്നത്. അതിൻ്റെ കൂടെ എനിക്ക് പ്രത്യേകമായിട്ടൊരു കാര്യം ഓർമ്മിപ്പിക്കാനുള്ളത്, മാവിന് വർഷം മുഴുവൻ നീണ്ടു നിൽക്കുന്ന ഒരു പരിചരണം ആവശ്യമാണ്. അതിനെക്കുറിച്ച് നമ്മുടെ ചാനലിൽ മുമ്പൊരു വീഡിയോ വിശദമായിട്ട് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാവ് എങ്ങനെ ഒരു വർഷം മുഴുവൻ നമ്മൾ പരിപാലിക്കണം എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആ രീതിയിൽ പരിപാലിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മാവ് കൃത്യമായിട്ടൊരു 90-95% മാവുകളും പൂത്തിരിക്കും. എന്നിട്ടും പൂക്കാത്ത ഒരു 5% മാവ് നിങ്ങളുടെ വീട്ടിലാണ് നിൽക്കുന്നതെങ്കിൽ മാത്രം ഞാൻ ഈ പറഞ്ഞ കാര്യം ചെയ്താൽ മതി. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് A to Z കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും.
അപ്പോൾ ഞാൻ ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ആഗ്രഹിച്ചത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യുക. ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ ഒരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നവരെ ഞാൻ നിങ്ങളുടെ സ്വന്തം ആന്റണി ടോം.